ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? വീട്ടിലിരുന്നൊരു വരുമാനം നേടാനായിട്ട് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ. നമ്മളിന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് കോംബോ സോപ്പാണ് കേട്ടോ. ടു ഇൻ വൺ ആണ്. അപ്പം നമ്മൾക്ക് രണ്ടെണ്ണം മേടിക്കുകയാണെങ്കിൽ ഒരെണ്ണം ഫ്രീ കിട്ടും. അങ്ങനത്തെ ഒരു സോപ്പാണ് നമ്മളിന്ന് മേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് എല്ലാത്തിലും യൂസ് ചെയ്യുന്നത് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ്. നമുക്ക് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസിലാണെങ്കിൽ ഏത് വെറൈറ്റി സോപ്പ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലും ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ആണ് എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഗ്ലിസറിൻ്റെ സോപ്പ് ബേസ് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കട്ട് ചെയ്യണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പീസുകളായാലാണ് നമുക്ക് മെൽറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ബേസ് ആവശ്യമുണ്ടെങ്കിൽ നല്ല ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് കേട്ടോ. ഈ ബേസിൽ സോപ്പ് ഉണ്ടാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ സെയിൽ ഉണ്ടാവും. ചിലവർ പറയാറുണ്ട് സോപ്പിന് കട്ടി കുറവാണ്, പത കുറവാണെന്നുള്ളത്. നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബേസാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട്. നല്ല രീതിയിൽ പതയും ക്വാളിറ്റിയും ഒക്കെ ഉള്ള ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ബേസ് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴിയും അല്ലെങ്കിൽ D T D C courier വഴിയും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലെത്തുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ സോപ്പ് ബേസൊക്കെ ദേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ രണ്ട് കിലോ ബേസിലാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി നമുക്ക് soap base double boil method വഴി മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ട് എങ്ങനെയാണ് മെൽറ്റ് ചെയ്യാന്നുള്ളത്. പറയാത്തവരൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് കോംബോ സോപ്പ് കൊടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു കസ്റ്റമറിന് ഐറ്റം നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ പിയേഴ്സിൻ്റെ സോപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിയേഴ്സിൻ്റെ കളറും ഫ്രാഗ്രൻസും ആഡ് ചെയ്ത് കൊടുക്കണം. ആദ്യം തന്നെ ഞാൻ വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ടെൻ എം എൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വൈറ്റമിൻ ആണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. വൈറ്റമിൻ ഒരു പന്ത്രണ്ട് ഡ്രോപ്പോളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് കളറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. സാൻഡലിൻ്റെ കളറാണ് കേട്ടോ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേ സോപ്പ് നല്ല ബേസ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കൊരു നാൽപ്പത് എം എൽ ഫ്രാഗ്രൻസ് കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടു കെ ജി അല്ലേ എടുത്തിട്ടുള്ളത്. വൺ കെ ജി ആണെങ്കിൽ നമുക്ക് ഇരുപത് എം എൽ ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ കണക്കൊന്ന് നോക്കിക്കോളൂ. ഫ്രാഗ്രൻസിൻ്റെ അളവ് കുറയുകയാണെങ്കിൽ നമ്മുടെ സോപ്പിന് തീരെ സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ ഈ സ്മെല്ല് നോക്കുന്ന ആൾക്കാർ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് സ്മെല്ല് നോക്കി മേടിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നല്ല സ്മെല്ലുണ്ടെങ്കിലേ അവർക്കത് ഇഷ്ടമുണ്ടാവുള്ളൂ.
അപ്പോൾ നമുക്കിനി മോൾഡിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ പിയേഴ്സ് മോൾഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നൂറ് ഗ്രാമിൻ്റെ മോൾഡാണ്. പക്ഷേ ഇത് നൂറ് ഗ്രാം സോപ്പിൻ്റെ വെയിറ്റ് നൂറ് ഗ്രാം ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെ ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, കുറച്ചൊരു ഗ്യാപ്പ് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. എന്നാൽ പിയേഴ്സ് മോൾഡിന് നൂറ് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഒഴിക്കുകയാണെങ്കിൽ കറക്റ്റ് നൂറ് ഗ്രാം തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഇതുപോലെ ഒരു കരണ്ടിയാണ് എൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഈ അളവ് എനിക്ക് കറക്റ്റാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു കരണ്ടി ഞാൻ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്കൊരു എൺപത് ഗ്രാം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്കും വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ സോപ്പ് മേക്കിങ്, അതുപോലെ നമ്മുടെ ക്ലീനിങ് പ്രോഡക്റ്റുകൾ മേക്ക് ചെയ്യുക, ഷാമ്പൂ, ഫേസ് വാഷ്, അങ്ങനത്തെ ഓരോ സാധനങ്ങളും നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ മേക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പുറത്തോട്ട് സെയിൽ ചെയ്യാനും പറ്റും. സെയിൽ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈസൻസ് എടുത്തിട്ട് വേണം പുറത്തോട്ടൊക്കെ സെയിൽ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഓരോ കിറ്റ് മേടിച്ചുണ്ടാക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് പൈസ കൊടുത്ത് സോപ്പ് മേടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്കറിയാലോ നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ട്. ഇപ്പോൾ പുറത്തുനിന്ന് മേടിക്കുന്ന സോപ്പ് എങ്ങനെ എങ്ങനെ ഉണ്ടാക്കുന്നതാണ്, അതിലെന്തൊക്കെ ഐറ്റംസ് ആണ് ആഡ് ചെയ്യേണ്ടതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷെ നമ്മൾ നമ്മുടെ വീട്ടിൽ സോപ്പ് ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് നമുക്കറിയാം നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റത്തിൽ എന്തൊക്കെ ഇങ്ങനെ നമ്മൾ കുറച്ചധികം ഐറ്റംസ് നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല കുറേ ഐറ്റംസ് ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് നമ്മുടെ സ്കിന്നിന് എന്തായാലും കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ സോപ്പ് ബേസ് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നമ്മൾ സോപ്പ് മോൾഡിലേക്ക് ഒഴിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ കറക്റ്റ് ഒരു ഒന്നര രണ്ട് മണിക്കൂറാകുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റായി കിട്ടും. ഒരു രണ്ടര മണിക്കൂറാകുമ്പോഴേക്കും നമുക്ക് മോൾഡിൽ നിന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. മോൾഡിൽ നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ പാക്ക് ചെയ്ത് വെക്കണം. പാക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് വന്നാൽ ഗ്ലിസറിനൊക്കെ പൊന്തി വരാനുള്ള ചാൻസ് ഉണ്ട്. തണുപ്പ് സമയങ്ങളിലാണ് കൂടുതലും ഗ്ലിസറിൻ പൊന്തി വരിക. ചൂട് സമയമാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. എന്നാലും നമ്മൾ പെട്ടെന്ന് തന്നെ മോൾഡിൽ നിന്ന് എടുത്തതിന് ശേഷം കവർ ചെയ്ത് വയ്ക്കുക. ഞാനിവിടെ കവർ ചെയ്യുന്നത് ക്ലിൻ ഫിലിം വെച്ചിട്ടാണ് കേട്ടോ. ക്ലിൻ ഫിലിം വെച്ച് കവർ ചെയ്ത് നമുക്ക് ഇപ്പോൾ ഇത് മൂന്ന് സോപ്പായ കാരണം ക്ലിൻ ഫിലിം ഞാൻ രണ്ട് റാപ്പായിട്ടാണ് കവർ ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് നമ്മുടെ സോപ്പ് കാണാനായിട്ട്. നിങ്ങളൊന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം നിങ്ങൾക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നല്ല നല്ല ഭംഗിയുള്ള സോപ്പുകൾ നിങ്ങൾക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ നമുക്ക് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ക്ലിൻ ഫിലിം വെച്ചിട്ട് നമുക്ക് ഓരോ സോപ്പും കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കവർ ചെയ്യുന്നത്. അപ്പോൾ കവർ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ കവർ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് അധികം പെർഫെക്ഷനിൽ കിട്ടിയില്ലെങ്കിലും നമ്മൾ ചെയ്ത് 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 നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കവർ ചെയ്തു എന്നറിയാത്ത രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ കവർ ചെയ്തിട്ടില്ല എന്നാണ് തോന്നുക. പക്ഷെ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കവർ ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ സോപ്പും ഇതുപോലെ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മൂന്ന് സോപ്പാണെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ എൺപത് ഗ്രാമിൻ്റെ മൂന്ന് സോപ്പാണ് കേട്ടോ. അപ്പോൾ മൂന്ന് സോപ്പായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ടു ഇൻ വൺ ആണ്. അപ്പോൾ നമുക്ക് കോംബോ സോപ്പ് പോലെ കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോ സോപ്പ് മേടിക്കണേക്കാട്ടും എനിക്കിവിടെ കൂടുതൽ സെയിൽ ഇങ്ങനെ മൂന്നെണ്ണമായിട്ടൊക്കെ കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സെയിൽ കൂടുതൽ വെച്ചെങ്കിൽ നിങ്ങളങ്ങനെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഞാൻ മൂന്നെണ്ണം കവർ ചെയ്തെടുക്കുന്നത് കേട്ടോ. നോക്കിയേ, സിമ്പിളായിട്ട് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ലേബലാണ് ഇതിൽ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ദേ ഞാൻ മോമിൻ്റെ ലേബലൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എല്ലാത്തിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ ലേബല്. നമ്മൾ ഈ സോപ്പ് ചെയ്തിട്ടുള്ളത് പിയേഴ്സിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലും അതുപോലെ തന്നെ കളറും വെച്ചിട്ടാണ് കേട്ടോ. ഇതുപോലെ നമുക്ക് ഏത് കളറിലും അതുപോലെ തന്നെ ഏത് ഫ്രാഗ്രൻസിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കിറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് കിറ്റാണ് വാങ്ങേണ്ടത് വെച്ചെങ്കിൽ നമ്മളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ കിറ്റ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതിൽ നമ്മളെല്ലാ കാര്യങ്ങളും കറക്റ്റ് മെഷർമെൻറ്റിലാണ് കേട്ടോ നിങ്ങൾക്ക് വെക്കുക. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്, കിറ്റുകളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും നമ്മൾ എവിടേക്ക് വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്നുള്ളത് നമ്മൾ പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, നൂറ് രൂപയ്ക്ക് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ബേസ് കിട്ടാറുണ്ടെന്ന് പറയുന്നത്. ആ ബേസ് ക്വാളിറ്റി കുറഞ്ഞതായതുകൊണ്ടാണ് നിങ്ങൾക്ക് സ്മെല്ലും അതുപോലെ തന്നെ എന്താ പറയുക കട്ടി കുറവ് പത കുറവ് ഒക്കെ വരുന്നത് ആ ബേസിൻ്റെ ഒരു ക്വാളിറ്റി കുറവ് കൊണ്ടാണ് കേട്ടോ. നമ്മുടെ ബേസ് വെച്ചിട്ട് കുറേ പേരുണ്ടാക്കി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ മെറ്റീരിയൽസ് എങ്ങനെയുണ്ടെന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലെ
നിങ്ങൾക്ക് ആർക്കെങ്കിലും കിറ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.